ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മളിന്ന് ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണാൻ കൂടെ പോന്നോളി. 4 മണിക്ക് ചായക്കടിക്ക് കാര്യമായിട്ട് കടിയൊന്നുമില്ല. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉള്ളത് കുറച്ച് കടലമാവ്, ആ കടലമാവാണ്ട് എടുത്ത് അതിൽ അരിപ്പൊടി കൂട്ടാനാണ് വിചാരിച്ചത്. പക്ഷേ അരിപ്പൊടി കയ്യിലിരിപ്പില്ലാത്തതുകൊണ്ട് കുറച്ച് കോൺഫ്ലവർ ഇട്ട്, 2 സ്പൂണ് കോൺഫ്ലവർ ഇട്ട് ഒരു എന്താണ് ഉടായിപ്പപ്പം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതൊരു എരും പുളിയൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ടുങ്ങാണ്ട് ഒന്നായിട്ടുണ്ട് മിക്സ് ചെയ്ത്, പൊടികളൊക്കെ ഒന്നായിട്ടുണ്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം കുറേശ്ശെ വെള്ളം പാർന്നുങ്ങാണ്ട് അവിടെ കുഴച്ച്. ഇതിനിപ്പോൾ ഒരു കോരിയപ്പം എന്നോ സ്പൂണപ്പം എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പേരിടാം. അങ്ങനെ മാവൊക്കെ ഇവിടെ ഇങ്ങനെ ഏകദേശം സെറ്റായി വന്ന സമയത്ത് ആണ് നമ്മുടെ ആശാൻ്റെ വരവ്, അതന്നെ ചെറിയ മോൻ്റെ വരവ്. ഞാനിങ്ങനെ മാവ് ഇങ്ങനെ കലക്കി വെച്ചപ്പോൾ ഓൻ പറയുക, ഇതേപോലത്തെ മാവേറ്റുള്ള ഉമ്മച്ചിയെ മിച്ചർ മണികൾ ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ഓൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ മിച്ചറിലുണ്ടാവൂലേ ഉണ്ട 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 സാധനങ്ങൾ, അതാണ് ഓൻ ഉദ്ദേശിച്ചത്. ഞാനും കണ്ടിട്ടുണ്ട് ഉണ്ടാക്കണത്. അപ്പോൾ അത് എണ്ണ ചൂടാക്കിയാണ്ട് അതേപോലെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിങ്ങാണ്ട് ഇങ്ങനെ പാർന്ന് ഇങ്ങനെ ഈ ഓട്ടച്ചട്ടകത്തുമ്മൽ ഇങ്ങനെ പാർന്നുകാണ്ട് ഇങ്ങനെ ഇതാക്കി മണിമണിയൊക്കെ ആയിട്ട് വെക്കണുണ്ട്. പക്ഷേ വീഴാനൊരു നമ്മളെ ഇതിലൊന്നും കാണണ മാതിരിയല്ല, ആ ഒരു ഇതിങ്ങോട്ട് കിട്ടണില്ല. മാവ് ഇതിക്ക് ലൂസ് വേണം തോന്നുന്നുണ്ട്. പിന്നെ ഈ കോൺഫ്ലവറും ഒക്കെ ഉള്ളതല്ലേ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അതിലതൊന്നും ഇടൂലല്ലോ, അതുകൊണ്ടായിട്ടേയിരിക്കും. എന്തായാലും നമ്മൾ ഒരൊറ്റ ട്രിപ്പ് മാത്രമാണ് ആ പരിപാടി ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അതേ ആ കോരിയപ്പത്തിലേക്ക് നമ്മളങ്ങട് മാറി. ഇതാ ആ മാവ് ഓരോ സ്പൂൺ ഇങ്ങനെ എടുക്കുക, അതിലേക്ക് അങ്ങനെ അങ്ങട് പാർന്ന് കൊടുക്കുക. മാവ് ഇങ്ങനെ പാർന്നങ്ങട് കൊടുത്തിട്ട് അപ്പങ്ങളായിട്ട് ഇങ്ങനെ അങ്ങട് പൊന്തി വരുന്ന സമയത്ത് മറിച്ചണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനത്തെ ഈ ഒരു <laughs> രൂപത്തിലാണ് കിട്ടിയിട്ടുള്ളത്. കാര്യമായിട്ട് പറയാനൊന്നുമില്ല, പേരൊന്നും പറയാനില്ല. ഇങ്ങനൊരു തട്ടിക്കൂട്ടപ്പം, ഉടായിപ്പപ്പം എന്നൊക്കെ പറയാം. ഇത് കുറച്ച് കെച്ചപ്പും കൂട്ടിങ്ങാണ്ട് കട്ടൻ്റെ ഒപ്പണ്ട് കുടിക്കാൻ രസം. ഒന്നുമില്ലാതെ സമയം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ട് കാട്ടിക്കൂട്ടും. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്.